Uppum Mulakum co powered by Q Developers and twenty four news dot com.
നീ ലച്ചു, ഡേ നീ ലച്ചു, ലച്ചു ആളെവിടെ?
എന്താ ഏട്ടാ?
ലച്ചു അവിടെ?
ഏ രാവിലെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയതാ.
ഏത് ഫ്രണ്ട്?
അതൊന്നും എനിക്കറിയത്തില്ല.
അപ്പൊ അവൻ ഇത്ര നേരമായിട്ട് ഇവിടെ എത്തിയിട്ടില്ല അല്ലേ?
എന്താ ഏട്ടാ?
നിനക്കിപ്പോ എല്ലാം അറിയാൻ തീരുവോ?
അല്ല അല്ല, ഞാൻ അറിയാൻ.
എന്താടാ?
അവളൊന്ന് കാണാൻ വന്നതാ.
ആരൊക്കാണ്?
ലച്ചുവിനെ വേറെ ആര്?
അതെന്താ?
അമ്മ രാവിലെ തന്നെ അവളെ എങ്ങോട്ടാ പറഞ്ഞു വിട്ടത്?
അവളവളുടെ കൂട്ടുകാരൻ നീതുവിന്റെ വീട്ടിൽ പോണെന്ന് പറഞ്ഞു പോയതാ.
നീതു. എന്നിട്ട് ഞാൻ കണ്ടല്ലോ എന്റെ ഡാൻസ് ക്ലാസ്സിന്റെ ഫ്രണ്ടിൽ കൂടെ ഒരു ബൈക്കിലിരുന്ന് പോണത്.
ബൈക്കിലാ? ആരുടെ ബൈക്കില്?
ആർക്കറിയാം അവിടെ പോയെന്ന്. ഞാനും എന്റെ ഫ്രണ്ട്സും കൂടി പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞിട്ട് താഴത്ത് വന്നിരുന്ന് നിൽക്കുമ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. നല്ല സ്പീഡിലാണ് പോയത്.
നിനക്കപ്പൊ തന്നെ വിളിച്ചൂടായിരുന്ന അവളെ?
വിളിച്ചല്ല, മൊബൈൽ സ്വിച്ച് ഓഫ് ഇട്ടിരിക്കണ്.
എന്നാ ഏട്ടൻ ഒന്നുകൂടെ വിളിച്ചു വിളിക്കേട്ടാ.
Switch off.
ചേട്ടാ, ചെലപ്പം ചേച്ചി ഏതെങ്കിലും ഫ്രണ്ടിന്റെ ബൈക്കിൽ കയറി പോയതായിരിക്കും.
ഏത് ഫ്രണ്ടടാ? ആ വണ്ടി ഓടിച്ചതിനെ എനിക്ക് നന്നായിട്ട് അറിയാം. അവൻ എങ്ങനെ അവളുടെ ഫ്രണ്ടായി എനിക്കറിയാത്തത്?
വിഷ്ണു, അവൾ ഇങ്ങോട്ട് വരുമല്ലോ, അപ്പൊ നമുക്ക് ചോദിക്കാലോ കാര്യം എന്താന്ന്.
അത് തന്നെ.
ഞാൻ വിചാരിച്ച് ഇത്ര നേരമായിട്ട് അവൾ എത്തിക്കാണെന്ന്. അവിടെ നിന്ന് അവളെ കണ്ട് ആരാ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. എനിക്ക് ഇരിക്കപ്പൊറുതിയില്ല, ഞാൻ അവളെ സിറ്റി പോയി നോക്കട്ടെ.
വിഷ്ണു, നിന്റെ വർത്താനം കേട്ട് അവളെന്തോ മഹാപരാധം ചെയ്ത പോലെ ഉണ്ടല്ലോ.
അമ്മ സത്യമായിട്ട് അവളെ വഴിയിൽ വെച്ചെങ്ങാനും കണ്ട അവിടെ ഇട്ട് ഞാൻ പൊട്ടിക്കും.
എടാ, അവൾ ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് ചോദിക്കാന്ന്.
അവൾ ഇങ്ങോട്ട് വരണ്ട, ഞാൻ അവളെ കണ്ടുപിടിച്ച് കൊണ്ടുവന്നോളാം.
ഈ ചക്കനടുത്ത് പറഞ്ഞാലും കേൾക്കൂല. വിഷ്ണു അവിടെ നിക്കടാ.
പോമേന്ന് ഒന്ന്
വിഷ്ണു
ചേട്ടാ
പോമേന്ന്.
എടാ അവിടെ നിക്കേ.
ചേട്ടാ,
വിഷ്ണുവേ, വഴി വെച്ച് അവളെ കണ്ട കിടന്ന് ബഹളം വെക്കല്ലേ. നിങ്ങൾ വാ, കേറ്, അവൾ വരട്ടെ, നമുക്ക് ചോദിക്കാം, വാ.
അവൾ ഇത്രയും നേരമായിട്ട് എത്തിയില്ലല്ലോ, ഇനി അവൾ വരണ്ട, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്.
എന്റെ പൊന്നിയേട്ടാ, ചേട്ടന്റെ പ്രശ്നം എന്തുവാ? അച്ഛൻ പിള്ളേന്നുള്ള കാള പറ്റിയെന്ന് അറിഞ്ഞോണ്ട് കാർ എടുക്കുവല്ല വേണ്ടത്. എന്തേലും നമ്മൾ കാണുകയോ കേൾക്കുകയോ ചെയ്താൽ അതെന്താണ്, എന്ത് ചെയ്യണമെന്ന് അറിയണം. അല്ലാതെ ഉടനെ അങ്ങ് ചാടി ഇറങ്ങുമല്ല വേണ്ടത് കേട്ടാ.
ദാ ചെറുക്ക, എന്ത് എപ്പോ എങ്ങനെയെന്നൊക്കെ ആലോചിച്ച് തീരുമാനിക്കാനുള്ള പ്രായമൊക്കെ എനിക്കായി. ഇങ്ങോട്ട് പഠിപ്പിക്കാൻ വരല്ലട്ടാ.
വിഷ്ണു ഡാ, ബഹളം വെക്കല്ലേ, വാസി അവിടെ നിന്ന് നോക്കണ്ട്.
ആര്
വാസിയായിട്ട് അവിടെ നിന്ന് നോക്കണ്ടെന്ന്
നോക്കട്ടെ, അതിന് അമ്മയ്ക്കെന്ത്
വിഷ്ണു, ഭ്രാന്താണ്, കേറി പോവാത് പോവാൻ.
പതുക്കെ പറയടാ. വിഷ്ണു,
ചേട്ടാ,
എവിടെ പോണു?
എന്ത്?
എടാ എവിടെ പോണെന്ന് അച്ഛനെ പോലെ തന്നെ വല്ലതും ചോദിച്ചാ ഉടൻ ഭയങ്കര ദേഷ്യം. എവിടെ പോണ്ട?
ഞാൻ ഒരു സ്ഥലം വരെ പോണ, അങ്കിളും വരുന്ന?
ഇല്ല ഇല്ല, മക്കള് പോ, പോയിട്ടോ. അച്ഛൻ ഇവിടെ ഇല്ലല്ലേ?
ഇല്ല.
ആ പോ മോളെ.
ചേട്ടനോട് പോയതാ?
നീ എവിടെ പോയത്?
ഞാൻ നീതുവിന്റെ വീട്ടില്.
ഇവിടെ?
നീതുവിന്റെ വീട്ടില് പഠിക്കാൻ പോവാ.
നിന്റെ ഫോൺ എന്തോ ഓഫായിരുന്നു?
അത് ചാർജ് തീർന്നു പോയപ്പോ.
എന്നിട്ട് നീ അവിടെ എത്തിയിരുന്ന് കുത്ത ചാർജ് കുത്തിയിടാണ്ടിരുന്നു.
ഏ
ചാർജ് എന്താ കുത്തിയിടാണ്ടിരുന്നു?
അത് ചാർജർ കയ്യിൽ കയ്യിൽ ചാർജർ ഉണ്ടായില്ല.
എന്തോ എന്ത് എന്ത് അകത്തോട്ട് വാട്ടോ നീ. ഏ അകത്തോട്ടാ.
മോളെ, നീ എവിടെ പോയത്?
ഞാൻ എൻ്റെ ഫ്രണ്ടിന്റെ വീട് വരെ.
എവിടെ തന്നെ?
ഇവിടെ അടുത്ത് തന്നെയാ. ആ
ആ, അപ്പൊ എന്തിനിപ്പോ വിളിച്ച് പറഞ്ഞേ?
അത് തന്നെ അങ്ങോട്ട് വിളിക്കാൻ വേണ്ടി വരുവായിരുന്നേ.
ആ ഓ ഓ പോ.
അപ്പോ ഞാൻ ഇവിടെ എത്തിയല്ലോ. പോട്ടെ, ശരി, ബൈ.
കാര്യം എന്തരെന്നറിയാൻ ഒരു വഴിയും ഇല്ലല്ല.
എന്താ നീ വൈകിയത്?
ഞാൻ പറഞ്ഞല്ലോ ഉച്ചയ്ക്കുമ്പോ തോന്നുന്നു.
ഡി ഞാൻ അകത്തോ അകത്തോട്ട് കയറി ഓടി. ബാസ് ഞങ്ങൾ അവിടെ നോക്കുന്നുണ്ട്. വാ,
എന്തേ വാസേണ്ടാ?
ഏ ഒന്നുമില്ല.
എന്തേ?
പിന്നെ ബാലു ഇല്ലേ?
ഇല്ല, നെയ്യാറ്റിൻകര പോയിരിക്ക.
നെയ്യാറ്റിൻകരയല്ല?
ആ, ഇന്നലെ പോയതാ.
എപ്പോ പോയേ? ഓ, ഞാൻ പോട്ടെ എന്നാ അങ്ങോട്ട്.
ആ, വരണ, ചായ കുടിച്ചിട്ട് പോവാ.
ഏ പോയേ?
നീ എവിടെയാടി പോയിട്ടുണ്ടായിരുന്നേ?
ഏ
ഏ നീ എവിടെ പോയിട്ടുണ്ടായിരുന്നെന്ന്?
ഞാൻ നീതുവിന്റെ വീട്ടില്. ഞാൻ അമ്മടുത്ത് വേണ്ടല്ലോ പോയേ.
ഡേ നീ അമ്മയടുത്ത് പറഞ്ഞിട്ട് പോയെന്നൊക്കെ എനിക്കറിയാം. നീ നീതുവിന്റെ വീട്ടിൽ തന്നെയാണോ പോയെന്നാ ഞാൻ ചോദിച്ചത്.
ആ ഞാൻ നീതുവിന്റെ വീട്ടിൽ തന്നെ പോയേ.
അപ്പൊ വിനോദിന്റെ ബൈക്കിന് പുറകെ ഇരുന്ന് നീ അല്ലടി?
വിനോദ്, ആ അത് ഞാൻ തന്നെയാ. അതെനിക്ക് വിനോദോടെ ഈ പൈപ്പ് ലൈൻ വരെ ലിഫ്റ്റ് വന്നതാ.
എന്തോന്നടി വിനോദ് ഏട്ടനാ? നിനക്ക് എപ്പോഴാടി അവൻ നിന്റെ ചേട്ടനായത്?
ആ വിനോദ് ഏട്ടൻ എന്റെ ഫ്രണ്ടില്ലേ ശ്രീകുട്ടി, അവളെ ചേട്ടനാണ് വിനോദ്.
അല്ല, നീ ചേച്ചിയുടെ വീട്ടിൽ പോയ ചേച്ചി എന്നെ വിനോദേട്ടന്റെ ബൈക്കിന്റെ ബാക്കിൽ നിന്ന്.
ആ
അതൊന്നും ഇല്ല അമ്മേ, ഞാൻ നീതുവിന്റെ വീട്ടിൽ നിന്നേ ഇങ്ങോട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു ഓട്ടോയ്ക്ക് വേണ്ടി. അപ്പൊ വിനോദേട്ടൻ അതുവഴി പാസ് ചെയ്ത് പോയപ്പോ എനിക്ക് ലിഫ്റ്റ് തരാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഈ പൈപ്പ് ലൈനിൽ ഇറങ്ങിയതാ.
എടി, ആരെങ്കിലും ലിഫ്റ്റ് തരാന്ന് പറഞ്ഞാൽ ഉടനെ അവരെ വണ്ടി കയറി അങ്ങ് ഇരിക്കുവോ നീ?
ആരെങ്കിലോ വിനോദേട്ടന്റെ കാര്യം ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ.
നീ എപ്പോഴാടി വിനോദേട്ടന്റെ കാര്യം പറഞ്ഞിട്ടുള്ളവിടെ? ഇവിടെ നമ്മൾ ആർത്തെങ്കിലും വിനോദിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടാ? പറഞ്ഞിട്ടാടാ?
വിനോദ് അങ്ങനെ ഒരു പേരോട് പറഞ്ഞിട്ടുണ്ടോ?
ഉണ്ടോ ഇല്ലോന്ന്?
ഇല്ല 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 ഇല്ല.
ആ ഇല്ല. ആ
എടാ, ഈ പറഞ്ഞ വിനോദിനെ നിനക്കറിയാമോ?
എനിക്കറിയാമോന്നാ? മഹാ അലമ്പനവൻ. ഞങ്ങൾ എന്താ അവനെ വിളിക്കണ അറിയോ? ചെറിയ വിനോദ്.
അയ്യോ മഹാ അലമ്പാ അമ്മ, ഭയങ്കര പഞ്ചപാവം. എന്തൊക്കെ ഇത് കാര്യമെന്നറിയോ?
അയ്യോ പഞ്ചപാവം. ഞങ്ങളൊരു ഡാൻസ് programme മൊത്തം കൂവി കൊളാക്കിയാണ് അവൻ.
അവനെ അപ്പൊ തന്നെ കൊടുത്തിട്ടുണ്ട്.
ഞാൻ വിളിച്ച് ചോദിക്കട്ടെ, അപ്പൊ അറിയാലോ കൂവി അലമ്പാക്കിയതാണോ ഇവന്റെ പെർഫോമൻസ് അങ്ങനെ ആയതുകൊണ്ടാണോ?
ഡീ നീ ഇനി എങ്ങനെ അവനെ കോണ്ടാക്ട് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ടല്ലോ, കൊന്നളെ ഞാൻ.
നീ എന്നെ എങ്ങനെ കൊല്ലും? കഴുത്തേക്ക് കൊല്ലോ അതോ വിഷം തന്നു കൊല്ലോ?
ഡീ ഇനി നീ അവനായിട്ടുള്ള ഒരു കോണ്ടാക്റ്റും വേണ്ട, കേട്ടല്ല?
പോടേക്കാ.
ഞാൻ ഇത്രയും പറഞ്ഞിട്ട് അവൾക്ക് വല്ല കൂസലുണ്ടാവും കേട്ടോ അമ്മ.
എനിക്ക് വലിയ സീരിയസ് ആയിട്ടൊന്നും തോന്നണില്ല നീ പറയണ കാര്യം.
അമ്മ ഞാൻ പറയണതിന്റെ സീരിയസ്നെസ് അമ്മയ്ക്ക് മനസ്സിലാവാത്തോണ്ടാണ്.
വിഷ്ണു, അവളിനി ആരെയും വിളിക്കൂല. നിർത്ത്.
നിർത്തി.
എല്ലാം കൂടെ ഇടയ്ക്ക് മറിച്ചിടുവോ എന്റെ പൊന്നോ.
ഡീ എന്താടി
എന്നാ എന്തേ?
ഇനി അവനെ കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞു.
ഞാൻ വിളിക്കും, നിനക്കെന്താ പ്രശ്നം?
നിനക്ക് എന്താണ് അവനെ വിളിച്ചത് എന്ത് കിട്ടാൻ?
ആ എനിക്ക് സന്തോഷം കിട്ടും വിളിച്ചു കഴിഞ്ഞാ.
അമ്മ അമ്മ
നീ നിന്റെ കാര്യം നോക്ക് പോ. അമ്മ
അമ്മ,
ചവിട്ടണം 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 ചവിട്ടണം
ഞാൻ ചവിട്ടും. അമ്മ അമ്മ
മാറിക്കണം.
അമ്മേ, ഭ്രാന്തായിട്ടാണ്. ചേട്ടാ ചേട്ടാ ചേട്ടാ,
എന്താടാ എന്താടാ?
എന്തിനാണ് തള്ളട്ടെ?
ഏ പോടാ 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 പോടാ
എന്തിനാ തള്ളട്ടേന്ന്? ഞാൻ അമ്മ പറഞ്ഞോടാ.
ഇവിടെ വാ.
ചേട്ടാ അമ്മ
വാസേന പോയില്ലേ?
നീലു ഇല്ല, ഞാൻ പോയി പോയിട്ട് തിരിച്ച് ഇങ്ങോട്ട് വന്നു. ചായ തരാന്ന് പറഞ്ഞ്.
ഓ എന്നാ വാ, ചായ കുടിച്ചിട്ട് വാ.
ഇനിയിപ്പോ എന്തായാലും വേണ്ട, സമയം കുറെ ആയില്ലേ, ചായ ഒക്കെ ഇടുമ്പോ ഒരുപാട് ലേറ്റ് ആവും. ഞാൻ പോട്ട്, പോയിട്ട് വൈകിട്ട് വരാം.
വൈകിട്ട് അതെന്തിനാ?
ചായ കുടിക്കേ.
ആ ഭാര്യ വിളിക്കാറുണ്ടല്ലോ അല്ലേ?
ഓ, ഭാര്യ വിളിക്കാറുണ്ട്. ഇവിടെ പ്രത്യേകിച്ച് വേറെ വിശേഷമൊന്നുമില്ലല്ലേ?
ഇവിടെ എന്ത് വിശേഷം? വിശേഷമൊക്കെ ഭാസ്കരനല്ലേ. ഞാൻ ഇടയ്ക്ക് ഭാര്യയെ വിളിക്കാറുണ്ട്.
അങ്കിളേ
അയ്യോ, മാവിടെ ഉണ്ടായിരുന്നാ?
ഉണ്ടായിരുന്നു.
ആ ഓ, അങ്കിളിന്റെ സുഖം തന്നെ.
അങ്കിളിന് സുഖം തന്നെ? ആ ശരി.
എന്നാ അങ്കിള് പോട്ടാ. അവ എപ്പോ വരും?
ഞാൻ രണ്ടു ദിവസത്തിനുള്ളിൽ വരും.
രണ്ടു ദിവസം കഴിയോ?
ഉം.
എന്നാ പോട്ടാ.
ഓ ശരി.
പറ്റെങ്കിൽ വൈകിട്ട് ഇങ്ങോട്ട് ഇറങ്ങാം.
എന്തോ?
പറ്റെങ്കിൽ വൈകിട്ട് ഇങ്ങോട്ട് ഇറങ്ങാം.
ആ ഞാൻ വൈകിട്ട് വൈഫിനെ വിളിച്ച് പറഞ്ഞേക്കാം വരുമെന്ന്.
പിള്ളേരെവിടെ?
ഏ
മുടി വിഷ്ണുവും ലച്ചുവും ഒക്കെ.
എന്തേ വിളിക്കണോ?
വേണ്ട വേണ്ട, എല്ലാരും ഉണ്ടല്ലേ?
ആ ആ ഉണ്ട്.
പോട്ടാ മക്കളെ.
ആ ശരി അങ്കിളേ.
ഓ അടേ, ആ
ചേട്ടാ, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്താ? ആ ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, അവന്റെ പരിപാടി എന്തോ നിങ്ങൾ കൊളാക്കിന്നൊക്കെ അവൻ പറഞ്ഞു. ഓ അതാണോ, ശരി ശരി. നീതു, ആ ചേട്ടനായിട്ടുള്ള പ്രോബ്ലം ഒക്കെ സോൾവ് ആയാ? ആ ഓക്കെ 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 ഓക്കെ. അല്ല, നിങ്ങളുടെ പരിപാടി എന്തോ കൊളായെന്ന് പറഞ്ഞ? ഓ ടൂറ് പോണതോ, ശരി എന്നാ ഞാൻ വിളിക്കാവേ. ആ ഓക്കെ ഓക്കെ ഓക്കെ. നീതുവിൻ്റെ ഒരു കാര്യേ.
ഡേ, നീ ഇപ്പൊ ആരാ വിളിച്ചത്?
ഏ
നീ ഇപ്പൊ ആരാ വിളിച്ചത്?
ഞാൻ നീതുവിനെ
മൊബൈലൊന്നു.
എന്തിനാ
നീ കൂടുതൽ ചോദ്യം ഇങ്ങോട്ട് ചോദിക്കണ്ട, മൊബൈലാ.
തരില്ല.
എണിയടി
എന്തോ
എണിയടി, നിന്നോടല്ലേടി ഞാൻ പറഞ്ഞേ കോണ്ടാക്ട് ചെയ്യണ്ടെന്ന്. നിനക്ക് പറഞ്ഞു.
വിഷ്ണുവേട്ടാ ചെവി.
ആ നീ ചവിട്ടണ ഇനി നീ അവനെ വിളിച്ചെന്ന് അറിഞ്ഞാണ്ടല്ല നിന്നെ മൊബൈലിൽ കിടന്നുള്ള കളി ഞാൻ നിർത്തി തരും.
ഡാ എന്താടാ?
അവൾ അവനെ വിളിച്ചിരിക്കണ്, ചൊറിയും വിനോദിനെ.
അമ്മ ഞാൻ വിളിച്ചല്ല അമ്മേ, വിനോദേട്ടൻ എന്നെയാ വിളിച്ചത്, ഞാൻ വിടത്തിയൊന്ന് അറിയാൻ വേണ്ടിയിട്ട്.
വിനോദേട്ടൻ വിളിച്ചു പോലും. നീ ഇവിടെ എത്തിയെന്ന് വിളിച്ചു നോക്കിയാൽ മാത്രം അവൻ നിന്റെ ആരാടി?
ഡീ ഞാൻ അവനെ വിളിക്കണ്ട കേട്ടാ.
എനിക്ക് എന്റെ ഫ്രണ്ട്സ് വിളിക്കാൻ പാടില്ലേ?
എടി നീ നിന്റെ ഏത് ഫ്രണ്ട്സിനാണ് വിളിച്ചോടി, പക്ഷെ നീ അവനെ മാത്രം വിളിക്കണ്ടെന്ന് പറഞ്ഞില്ലേ?
ഡേ അവന് ഇഷ്ടമാണ്, അവനെ നീ വിളിക്കാൻ നിക്കണ്ട.
അവനിഷ്ടമില്ലാത്തൊരു എനിക്ക് വിളിക്കാൻ പാടില്ലേ? ഇതെവിടുത്തെ ന്യായമാണ്?
ഡീ നീ ന്യായം അന്യായം പറഞ്ഞ് കളിക്കാൻ നിൽക്കണ്ട, വിളിക്കണ്ട പറഞ്ഞ് വിളിക്കണ്ട.
ആഹാ, നിനക്ക് ഇഷ്ടമുള്ളവരെ വീട്ടിലോട്ട് വിളിച്ചോണ്ട് വരികയും ചെയ്യാം, ഫോണും ചെയ്യാം. എനിക്ക് മാത്രമൊന്നും ചെയ്യാൻ പാടില്ല അല്ലേ?
അത് ശരിയാ, മൂത്തവരെ കണ്ടല്ലേ ഇളയവരും അടിക്കുന്നേ. ചേട്ടാ അല്ല ഫൂ ചേച്ചി, ചേച്ചി ഇനി ആ ചൊറിയൻ അല്ല ആ വിനോദിനെ, ആ വിനോദിനെ വിളിക്കണ്ട.
ഞാൻ വിളിക്കും, എനിക്ക് ഇഷ്ടമുള്ളവരെ ഞാൻ വിളിക്കും.
ദേവജ ഇവിടെ കുടുംബകലഹം ഉണ്ടാക്കുവോ? ഓഹോ അമ്മേ, ഇതൊരു നടക്ക് പോകുന്ന കേസല്ല, അമ്മ തന്നെ നോക്കിയോ, എന്നെ കൊണ്ട് വയ്യ. പിന്നെ
എന്താ വേണ്ടെന്ന് എനിക്കറിയാം. അച്ഛൻ കഴിഞ്ഞാൽ അടുത്ത സാധനം എനിക്കാ. ഇവിടെ ഒന്ന് നിലക്ക് നിർത്താൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ.
നീ നോക്കണം നിലയ്ക്ക് നിർത്താൻ പറ്റുമോന്ന്.
ഏ
നീ നോക്ക്.
എടാ വിഷ്ണു ഒന്ന് നിർത്തിയടാ. ഓരോ പ്രശ്നങ്ങളാരും മനുഷ്യനിവിടെ ഭ്രാന്ത് പിടിച്ചിരിക്ക. അതിനിടക്ക എങ്ങോട്ടോ നടക്കുന്ന ഒരു തന്നെ കാര്യവും പറഞ്ഞ ഇവിടെ വഴക്ക്. ദേ ഇനി അവന്റെ പേരും പറഞ്ഞ് ഇവിടെ വഴക്കുണ്ടാക്കിയ ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോവും.
വിനോദേട്ടനെ പേരും പറയും ഇവൻ എന്നെ മെക്കിട്ട് കയറിയാ ഈ വീട്ടിൽ നിന്ന് ഞാനും ഇറങ്ങിപ്പോവും.
അയ്യോടാ, കാത്തിരിക്കണ്ട, ഇപ്പഴും ഇറങ്ങി പോടി നീ. വെളി ഇറങ്ങി പോടി.
എന്താടാ?
രാവിലെ നാലക്ഷരം പഠിക്കാന്ന് വിചാരിച്ചില്ല, അതിന് മുമ്പ് തുടങ്ങി ഇവിടെ അംഗം. ഈ പൊക്കുവായി ഞാനും അങ്ങോട്ടല്ല ഇറങ്ങി പോകും കേട്ടാ.
ദേ ഇവിടുന്ന് ആരും ഇറങ്ങിപ്പോണ്ട. ഇതൊക്കെ കണ്ടിട്ട് എനിക്കാണ് ഭ്രാന്ത് പിടിക്കണം. ഞാനൊരു മുറിയെടുത്ത് ഇവിടുന്ന് ഇറങ്ങിപ്പോ ഞാൻ.
ആ അങ്ങ് സുഖായി. ഞാൻ പടവലത്തേക്കും താമസം മാറ്റാം, പിന്നെ വാടക കൊടുക്കണ്ടല്ലോ. പോടാ ഇറങ്ങി, നീ പോ നീ പോ.
ഡേ മിക്കവാറും നിന്റെ അഹങ്കാരം എന്റെ കൈ കൊണ്ട് തന്നെ തീരും.
ഏ എന്തേ?
ഓടി കളി മോനെ.
പോടാ നീ പോടാ ചപ്രത്തലയാ.
അമ്മ,
എന്തേ?
ഈ വിനോദേട്ടനെ മുടിയും ചേട്ടനും തമ്മിൽ ഉടക്കാനുള്ള കാരണം എന്താണെന്നറിയോ?
എനിക്കങ്ങനെ അറിയാൻ പറ്റും?
ആ, എനിക്കും ഇപ്പോഴാണോ മനസ്സിലായേ.
നീ അവനെ വിളിച്ചിരുന്നാ?
ആ, എന്നെ വിളിച്ച് സംസാരിച്ചു.
എന്തിനാ വിളിച്ചേ?
അത് കാര്യം സംസാരിക്കാൻ വേണ്ടിട്ട്.
നീ ഇന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതിന് ശേഷം രണ്ട് പ്രാവശ്യം വിളിച്ചല്ലേ?
ഞാൻ വിളിച്ചല്ലോ. ഇപ്പൊ അമ്മ നേരെ എന്നെ നേരെ തിരിഞ്ഞാ? ഏ,
ചേച്ചി നിർത്ത്, ഇതുപോലെ ഇനി ചേട്ടൻ കണ്ടോണ്ട് വന്നാ പിന്നെ അത് മതി.
എന്താ തോന്നിന്ന്?
അല്ല ചേച്ചി എന്തിനു പിന്നെ ആ വിനോദേട്ടനെ വിളിച്ചേ?
അത് ഞാൻ വിളിച്ചല്ലോ, എന്നെയല്ലേ വിളിച്ചത്.
ഓ
എന്തിനാ വിളിച്ചെന്ന് ചോദിച്ചത്?
അത്
ആ പിന്നെ വിളിച്ചല്ലേ? ഞാൻ അപ്പോഴേ പറഞ്ഞല്ലോ അവൻ കുഴപ്പക്കാരനാണെന്ന്. എടി, നീ അവനെ ചേട്ടനെ പോലെ ആയിരിക്കും കാണുന്നത്. പക്ഷെ അവൻ നിന്നെ ഏത് രീതിയിലാണ് കാണുന്നത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ.
വിനോദേട്ടൻ അങ്ങനത്തെ ആളൊന്നും അല്ല. പിന്നെ ഈ വിനോദേട്ടൻ നീ തമ്മിൽ ഉടക്കാനുള്ള കാരണം എന്താന്ന് എനിക്ക് മനസ്സിലായി.
എന്താണാവോ കാരണം?
ജന്നയുടെ കാര്യം പറഞ്ഞല്ലോ ഉടക്കിയത്, അതുകൊണ്ടാണല്ലോ അവര് നിന്റെ programme കൂവി കൊളാക്കിയത്. പിന്നെ എന്റെ ഡാൻസും കൊള്ളൂലെന്നു പറഞ്ഞു.
നിർത്തി. അവൻ പറഞ്ഞൊക്കെ ശരി തന്നെ. അവന്റെ കൂടെ ഉള്ള ഒരു ചെക്കൻ ജന്നനെ കയറി കളിയാക്കി. അത് ചോദിക്കാൻ ഞാൻ ചെന്നപ്പോ അവൻ അതിന്റെ ഇടയ്ക്ക് കയറി ഇടപെട്ട്. ലാസ്റ്റ് അവരെല്ലാരും കൂടി പറയാൻ ഞാനും ജന്നയും തമ്മിൽ എന്തോ ഉണ്ടെന്ന്. പിന്നെ ഞാൻ നോക്കില്ല, കയറി രണ്ടെണ്ണം കൂടെ പൊട്ടിച്ച്. അങ്ങനെയാണ് ആ programme അവന്മാര് കൊളാക്കിയത്.
അത് ശരി, അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലേ അവിടെ? എന്നിട്ടാ നീ എന്നോട് പറഞ്ഞത്?
സംഭവം ശരിക്കും അറിഞ്ഞാലല്ലേ കാര്യങ്ങളുടെയൊക്കെ കിടപ്പറിയുള്ളൂ.
അമ്മ അവളുടെ അടുത്ത് മിണ്ടാണ്ടിരിക്കാൻ പറ.
വിഷ്ണു ഏട്ടാ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇനിയിപ്പോ നീയും ജനയും തമ്മിൽ ശരിക്കും എന്തെങ്കിലും ഉണ്ടോ?
അമ്മ.
ആ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയണ കേട്ടിട്ട് ആവശ്യത്തെ പറയാൻ നിൽക്കരുത്.
അമ്മ എന്തിനാ ഇപ്പൊ എന്നെ തല്ലിയേ? അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, ഇവിടെ എവിടെ എന്ത് സംഭവിച്ചാലും അവസാനം അടി മൊത്തം എനിക്ക്. അമ്മ, ഞാൻ നേരത്തെ എത്താൻ വേണ്ടിട്ട് ആ ഫ്രണ്ടിനെ ചേട്ടൻ്റെ ബൈക്കിൽ കയറിയത് ആ തെറ്റാണോ? ദേ നിക്കണ്. എടാ, ആമ്പിള്ളേരാണ്ടല്ലോ, കുറച്ച് വിവരം വേണം. ഇനി മേല നീ എന്റെ അകത്തിൽ ഇടപെട്ട എന്നെ സൂക്ഷിക്കാണ്ടല്ലോ, എനിക്ക് നന്നായിട്ടറിയാം. ഇനി നിന്നെ പോലൊരു ചേട്ടന്റെ നിയന്ത്രണം എനിക്ക് വേണ്ട.
പാവം അവൻ എന്തിനമ്മേ വെറുതെ അടിച്ചത്? എന്ത് ചെയ്താലും ചേച്ചിക്ക് തന്നെ അടി.
Uppum Mulakum co powered by Q Developers and twenty four news dot com.
Lachu, Lachu sorry, പോട്ടെ. പെട്ടെന്നുള്ള ദേഷ്യം കൊണ്ട് അമ്മ തല്ലിപ്പോയതല്ലേ, സോറി.
എന്റെ പൊന്നു ചേച്ചി, ഇത് എപ്പോഴും കിട്ടുന്നതല്ലേ? ഒരു സ്പോർട്സ് മാൻ സ്പിരിറ്റ് കൂട്ടിയ പോരെ.
കയറി പോടാ.
ലച്ചു, അവന് നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ പറയണേ? ഏ, നിന്റെ കാര്യത്തിൽ അവൻ അത്രയും ഉത്തരവാദിത്വമുണ്ട്, അത് നീ മനസ്സിലാക്കണം.
പിന്നെ ഭയങ്കര ഉത്തരവാദിത്തമല്ല എന്നെ കുറിച്ച്.
ഡി ഡി പോട്ടടി. ഡി, നീ അവനെ വിളിച്ചോ? അന്നത്തെ പ്രശ്നം കാരണം എനിക്ക് അവനോട് നല്ല ദേഷ്യമുണ്ട്. അത് കാരണമാണ് നീ അവനായിട്ടൊരു കോണ്ടാക്ട് വേണ്ടാന്ന് ഞാൻ പറഞ്ഞത്. എനിക്കറിഞ്ഞൂടെ എൻ്റെ ലച്ചൂസ് ആവശ്യമില്ലാത്ത ഒരു പരിപാടിക്കും പോവില്ലാന്ന്. ഡി പോട്ടടി ലച്ചൂസേ.
ഡാ, ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുക്ക അവക്ക്.
പിന്നെ എൻ്റെ അനിയത്തിക്ക് വേണ്ടി എത്ര ഐസ്ക്രീം വേണമെങ്കിൽ മേടിച്ചു കൊടുക്കാം.
മേടിക്കുമ്പോ ചോക്ലേറ്റ് അല്ലെങ്കിൽ സ്ട്രോബെറി മേടിച്ചാൽ മതി.
അമ്പടി.
വലിയ കാര്യത്തിൽ കരഞ്ഞിട്ട് മേടിക്കുമ്പോ സ്ട്രോബെറി അല്ലെങ്കിൽ ചോക്ലേറ്റ് മേടിച്ചാൽ മതി. ഏ
കാളിയോ?
കളിയാക്കല്ലേടാ.
ഓ.
സോറി
ആ, ഇച്ചിരി കളിയാക്കല്ലേ.
സോറി. എന്താ ഐസ്ക്രീം ചോക്ലേറ്റ് സ്ട്രോബെറി മാത്രം മതിയാ? വേറെ ഫ്ലേവർ ഒന്നും വേണ്ടേ?
വേണ്ട.